കഴക്കൂട്ടം മണ്ഡലം നേരിടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം കുടിവെള്ളത്തിൻ്റെ പ്രശ്നമാണ്. വളർന്നു വരുന്ന ഒരു നഗരമെന്നുള്ള നിലയിൽ പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ കുടിവെള്ള പദ്ധതിയെ വിപുലീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം നടന്നതായി കാണുന്നില്ല. പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എം എൽ എ ആയിരുന്ന കാലത്താണ് വളരെ വിപുലമായിട്ടുള്ളൊരു കുടിവെള്ള പദ്ധതി കഴക്കൂട്ടത്തിന് മാത്രമായിട്ടുണ്ടാക്കിയത്. അന്ന് ഇരുപത്തൊന്ന് കോടി രൂപ ചെലവഴിച്ച് കഴക്കൂട്ടം കഠിനംകുളം ശുദ്ധജല വിതരണ പദ്ധതി എന്നുള്ള നിലയിൽ ഒരു കുടിവെള്ള പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ പദ്ധതി ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ വളരെ അപൂർണമാണ്. ശുദ്ധജലം കിട്ടുന്നില്ല. അപ്പോൾ ശുദ്ധജലം ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. നിലവിലുള്ള കുടിവെള്ള പദ്ധതി തന്നെ വിപുലീകരിച്ചാൽ മതിയാകുമായിരുന്നു. അന്ന് വാമനപുരം ആറിൽ നിന്ന് വെള്ളമെടുത്ത് അവിടെ ശുദ്ധീകരിച്ച് പമ്പ് ചെയ്ത് രണ്ട് മൂന്ന് പമ്പിങ് സ്റ്റേഷനുകളിൽ വെച്ച് പമ്പ് ചെയ്തായിരുന്നു കഴക്കൂട്ടത്ത് വെള്ളമെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രോജക്റ്റ് തയ്യാറാക്കിയിരുന്നത്. ആ പ്രോജക്റ്റ് ഇന്നത്തെ കാലത്തിനനുസരിച്ച് പതിനഞ്ച് വർഷം കഴിയുമ്പോഴത്തേക്ക് നഗരത്തിലുണ്ടായിട്ടുള്ളൊരു വികസനമുണ്ടല്ലോ, ആ മാറ്റത്തിനനുസരിച്ച് വിപുലീകരിക്കാൻ സാധിച്ചിട്ടില്ല. അത് വിപുലീകരിക്കേണ്ടതായിട്ടുണ്ട്. ഒരു എം എൽ എ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടാൽ എൻ്റെ പരിഗണനയിലെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കുടിവെള്ളം, ശുദ്ധജലം മതിയായിട്ടുള്ള രൂപത്തിൽ ജനങ്ങൾക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയായിരിക്കും.